ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാനിന്ന് ഒരു അടിപൊളി ടിപ്പുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു ഗാർഡൻ ടിപ്പാണ്. നിങ്ങളിപ്പോൾ ഇതാ ദൃശ്യത്തിൽ കാണുന്നത് ഒരു പനിനീർ ചെടിയിൽ ഒരു പൂവുണ്ടായി നിൽക്കുന്നതാണ്. ഒരു ചട്ടിയിലാണ് അത് വെച്ചിട്ടുള്ളത്. അതിൻ്റെ തൊട്ടിപ്പുറത്ത് മറ്റൊരു പനിനീർ ചെടിയുണ്ട്. അത് ഒരു കവറിനകത്താണ്. അതിൽ പൂവൊക്കെ ഉണ്ടായി ഉണങ്ങിപ്പോയതാണ് കേട്ടോ. അതേണ്ട ആ ഉണങ്ങിയ പൂവിൻ്റെ ഞെട്ടിയൊക്കെ ഉണ്ട്. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം ഇത് തന്നെയാണ്. എങ്ങനെയാണ് പനിനീരിന് പെട്ടെന്ന് വേര് പിടിച്ച് ഇതേപോലെ പൂക്കളുണ്ടാവുന്നത്? പലരും പറയുന്നുണ്ട് വെച്ച് കഴിഞ്ഞാൽ ഉണങ്ങിപ്പോവാണെന്നുള്ളത്. നമ്മളിപ്പോൾ ദേ കണ്ടോ, ഒരു ചെറിയ കമ്പ് വെച്ച് ആ കമ്പിൽ നിന്ന് ഒരു മുള പൊട്ടി വന്ന് അതിലാണ് ഈ പൂവ് ഉണ്ടായി നിൽക്കുന്നത്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇതിങ്ങനെ മുള പൊട്ടി വരാനും ഇതേപോലെ പൂവ് ഉണ്ടാവാനും സഹായിക്കുന്ന ഒരു ടിപ്പാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണിക്കാൻ വേണ്ടി പോകുന്നത്. നമ്മളിതിന് മുന്നേ മാവ് പെട്ടെന്ന് പൂക്കാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യുക എന്നുള്ള വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഗാർഡനിലെ പൂക്കളൊക്കെ കാണിച്ചുകൊണ്ടുള്ള ഈ കാണുന്ന ആ കോഴിച്ചൂട്ടയുടെ വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്തൊക്കെ വന്നിട്ടുള്ളതാണ് പനിനീർ ചെടി നടുമ്പോൾ ഉണങ്ങി പോവുകയാണ്, വേര് പിടിക്കുന്നില്ല. ഒരു പത്ത് കമ്പ് നട്ട് കഴിഞ്ഞാൽ അതിൽ രണ്ടോ മൂന്നോ മാത്രമേ വളർന്നു വരുന്നുള്ളൂ, എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ അതാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇപ്പോൾ ഇത് കണ്ടോ, രണ്ട് സമയങ്ങളിലായിട്ട് ഞാൻ നട്ടിട്ടുള്ള പനിനീർ കമ്പുകളാണ്. ഈ ചെടി നട്ടിട്ട്, അതായത് പൂവ് വിരിഞ്ഞ് നിൽക്കുന്നത് നട്ടിട്ട് ഏകദേശം ഒരു രണ്ട് മാസത്തോളം ആവുന്നതേ ഉള്ളൂ, ഒരു ഒന്നര മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പുറത്തെ കവറിലുള്ളത് മൂന്ന് മാസം അതിന് മുകളിലായി. ഇതെങ്ങനെയാണ് നട്ടത് എന്നുള്ളതാണ് ഞാനിന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഈ ഒരു ചട്ടിയിലേക്കാണ് നമ്മൾ പുതിയതായിട്ട് ഒരു പനിനീരിൻ്റെ കമ്പ് നടാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മളിത് നല്ല ലൂസായിട്ടുള്ള മണ്ണെടുത്ത് വെച്ചിട്ടുണ്ട്. ഈ മണ്ണ് ഇപ്പോൾ നനച്ചു കൊടുക്കേണ്ട കാര്യമില്ല കേട്ടോ. അത് ആദ്യം തന്നെ ഒന്ന് പറയട്ടെ, ഇപ്പോൾ ഇത് നനച്ചു കൊടുക്കേണ്ട കാര്യമില്ല. എപ്പോഴാണ് നനയ്ക്കേണ്ടത് എന്നുള്ളത് ഞാൻ വീഡിയോയിൽ പറയാം. അപ്പോൾ ഇതേ നന്നായിട്ട് ഇളകിയ മണ്ണെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ചെയ്യാൻ പോകുന്ന കാര്യങ്ങളാണ് നമ്മളുടെ മെയിൻ ടിപ്പ് കേട്ടോ. നമ്മൾ ഇതിലേക്ക് നടുന്നതിന് വേണ്ടിയിട്ട് ഇതാ ഒരു ചെറിയ കമ്പ്, വളരെ ചെറിയൊരു കമ്പ് എടുത്തിട്ടുള്ളൂ കേട്ടോ. പക്ഷേ നല്ല ആരോഗ്യമുള്ള ഒരു വാട്ടം അങ്ങനെയൊന്നും ബാധിക്കാത്ത ഒരു കമ്പ് എടുത്തിട്ടുണ്ട്. ഇത് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ തൊലി ഭാഗമൊന്നും ചതഞ്ഞു പോവാതെ ശ്രദ്ധിക്കുക. അതായത് പ്രത്യേകിച്ച് അടിവശം മുറിക്കുന്ന സമയത്ത് ചതഞ്ഞു പോവാതെ ശ്രദ്ധിക്കുക. നമ്മൾ ഇത്തരത്തിലുള്ള കമ്പാണ് ഈ രണ്ട് തവണ ചെടി നട്ടപ്പോൾ നമ്മൾ പരീക്ഷിച്ച കേട്ടോ. ഇതിലും അതേപോലെ തന്നെ ഇതിനകത്തും ഇത്തരത്തിലുള്ള ചെറിയ കമ്പാണ് എടുത്തു വച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി ഇത് നമുക്ക് എങ്ങനെയാണ് നടുന്നതെന്നുള്ളത് നോക്കാം. ഇത് കറ്റാർ വാഴയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ ഈ കറ്റാർ വാഴയിലാണ് ഈ പനിനീർ കമ്പ് നടാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ അതെ, ഇതിന്ന് അടിയിൽ നിന്ന് ഇതുണ്ടോ, ഇവിടെ അടിയിലൊരു പഴകിയ ഒരു കറ്റാർവാഴയുടെ ഇലയുണ്ട്. ഞാനത് എടുക്കാൻ വേണ്ടിയിട്ട് വന്ന സമയത്ത് എൻ്റെ കൈ തട്ടിയിട്ട് ഇവിടെ ഒരെണ്ണം പൊട്ടിപ്പോന്നു. അപ്പോൾ നമുക്ക് ആ പൊട്ടി വന്നത് തന്നെ എടുക്കാം. നിങ്ങളെടുക്കുമ്പോൾ ഏറ്റവും പഴയ കറ്റാർവാഴയുടെ ഇല എടുക്കാൻ വേണ്ടി നോക്കുക. കാരണം എന്താ വെച്ചാൽ ഇത് നമുക്കൊരു ചെറിയ കഷ്ണം മതി, ബാക്കിയുള്ളതൊക്കെ വെറുതെ വേസ്റ്റായി പോകും. അല്ലെങ്കിൽ നിങ്ങൾ വേറെ എന്തെങ്കിലും ഉപയോഗിക്കേണ്ടത് ഉപയോഗിക്കാം. അപ്പോൾ ഇത് ജസ്റ്റ് എൻ്റെ കൈ തട്ടി ഒന്ന് പൊട്ടിയ സമയത്ത് ഞാനത് എടുത്തു എന്നേ ഉള്ളൂ കേട്ടോ. നമുക്കൊരു ചെറിയ കഷ്ണം മതി. നമ്മൾ ഒരു ചെറിയ കഷ്ണം മുറിച്ചെടുത്തിട്ടുണ്ട്. അത് ഇത്രയും പോകുന്ന കഷ്ണം നമുക്ക് വേണ്ടൂ. ബാക്കിയുള്ളത് ദേ ഇവിടെയുണ്ട്. അപ്പോൾ ഇതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. ഈ കറ്റാർവാഴയുടെ ഈ പൾപ്പെടുത്തിട്ട് ഈ സമയത്ത്, അതായത് ഇപ്പോൾ തണുപ്പുള്ള സമയമാണ്, മുഖവും ഒക്കെ മൊളി വരാനും അതായത് ചുളിവ് വരാനും ഒക്കെ സാധ്യതയുള്ള ഒരു സമയമാണ് ഇപ്പോൾ, നല്ല തണുപ്പായതുകൊണ്ട്. കയ്യിലൊക്കെ അതേപോലെ ഇങ്ങനെ വരാം. ആ സമയത്ത് നമുക്കിതിൻ്റെ പൾപ്പെടുത്തിട്ട് റബ്ബ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊക്കെ മാറി കിട്ടും. ഇത് അതല്ലാതെ തന്നെ ഒരുപാട് ഉപയോഗങ്ങൾ നമ്മുടെ കറ്റാർ വാഴ കൊണ്ട് ഉണ്ട്. അപ്പോൾ അത് ഒരു വീഡിയോ ആയിട്ട് വേണമെന്നുള്ള ആളുകൾ ഇതിന് താഴെ നിന്ന് കമൻറ്റ് ചെയ്താൽ എന്തൊക്കെയാണ് നമുക്കിതുകൊണ്ടുള്ള ഉപയോഗം എന്നുള്ളത് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ ഇപ്പോൾ എന്തായാലും നമുക്കിത് മാറ്റി വയ്ക്കാം. നമുക്കിതാ ഈ ഒരു ചെറിയ കഷ്ണമാണ് വേണ്ടത്. ഓക്കെ, ഇതിങ്ങനെ ഒന്ന് നിർത്തി വച്ചതിന് ശേഷം അതിലേക്ക് നമ്മളെടുത്തിട്ടുള്ള ഈ പനിനീറിൻ്റെ കമ്പ് ജസ്റ്റ് ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കുക. ഇതാ ഇതാണ് നമ്മുടെ ആദ്യത്തെ പടി. ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം നമുക്ക് ഇതിൽ ഉള്ളിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ? ഇനി വേണ്ടത് നമ്മളിപ്പോൾ ഇതാ എടുത്തു വച്ചിരിക്കുന്ന മണ്ണ് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ചെറിയ കുഴിയാക്കിയതിന് ശേഷം നമ്മൾ ആ കറ്റാർ വാഴ ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ആ തണ്ട്, അതായത് നമ്മൾ മുറിച്ചെടുത്ത പീസ് ഇതിലേക്ക് വെച്ച് കൊടുക്കുക. ഇത് ജസ്റ്റ് ഒന്ന് കവറാവുന്ന രീതിയിൽ ഒന്ന് മണ്ണ് ചുറ്റുമൊന്ന് മാടി കൊടുക്കുക കേട്ടോ. ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിപ്പോൾ നനച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. കറ്റാർ വാഴയിലുള്ള ആ ഒരു പൾപ്പ് ആണ് നമ്മുടെ ഈ പനിനീറിൻ്റെ കമ്പിന് പെട്ടെന്ന് വേര് പിടിക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ഇങ്ങനെ നട്ടു വച്ചിരിക്കുന്നത്. ഇനി ഇത് രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ ചെറുതായിട്ട്, വളരെ ചെറുതായിട്ട് മാത്രം ഒന്ന് നനച്ച് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഇത് നടുന്നതിനുള്ള പ്രക്രിയകളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇതാണ് നടുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. നേരത്തെ പറഞ്ഞതുപോലെ രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം വളരെ ലൈറ്റായിട്ട് നനച്ചു കൊടുക്കുക. അതിനുശേഷം ഇതിൽ ചെറിയ മുകുളങ്ങൾ പൊട്ടി കണ്ടു തുടങ്ങുന്ന സമയത്താണ് നമ്മൾ വളപ്രയോഗം നടത്തേണ്ടത്. കാരണം അങ്ങനെ മുകുളങ്ങൾ പൊട്ടി വരുന്ന സമയത്ത് വേര് വന്ന് തുടങ്ങി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുക. നമ്മളിതിനു മുമ്പ് കാന്താരി മുളക് കൂടുതലായിട്ട് കായ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നമ്മളൊരു പ്രയോഗം നടത്തുന്നത് പറഞ്ഞിരുന്നു. സെയിം തന്നെയാണ് നമ്മളിതാ ഈ പനിനീറിനും ചെയ്യുന്നത്. അതായത് കഞ്ഞിവെള്ളവും തേങ്ങാ വെള്ളവും പുളിപ്പിച്ചതിന് ശേഷം അത് നന്നായിട്ട് നേർപ്പിച്ച് വളരെ ലൈറ്റായിട്ട് ഇതിന് ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ആദ്യമായിട്ട് നമ്മളൊരു വളപ്രയോഗം നടത്തുന്നത്. കാരണം ഇത് വേരൊക്കെ പിടിച്ച് തുടങ്ങി എന്ന് കണ്ടു കഴിഞ്ഞാൽ അതും ഓവറാവരുത്. വളരെ വളരെ നേർപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കാറുള്ളത്. ആഴ്ചയിൽ ഒരു തവണ നമ്മളത് ഒഴിച്ചു കൊടുക്കാറുണ്ട്. ദാ ഈ ചെടിക്ക്, അതായത് ഇപ്പോൾ ഈ പൂ വിരിഞ്ഞ് നിൽക്കുന്ന ചെടിക്ക് നമ്മളൊരു നാല് തവണ ഇതേപോലെ നേർപ്പിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടാവും. വളരെ പെട്ടെന്ന് തന്നെ കമ്പ് വലുതായി ഇതേപോലെ പൂവുണ്ടാവുന്നതിന് അത് സഹായിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത് കേട്ടോ. കാരണം ഇതിൽ നമ്മൾ അതേപോലെ തന്നെയാണ് ചെയ്തിരുന്നത്. ഇതിലിത് നാല് പൂവോളം വന്നു. ദേ ഇവിടെ ഉണങ്ങി നിൽക്കുന്നുണ്ട്, പൂവിൻ്റെ മൊട്ട ഉണങ്ങി നിൽക്കുന്നുണ്ട്. അതേപോലെ താഴെ അത് ഇതിൽ നിന്ന് രണ്ട് ശിഖരങ്ങളാണ് വന്നിട്ടുണ്ടായത്. അപ്പോൾ ആദ്യം ചെയ്യുന്ന സംഗതി കഞ്ഞിവെള്ളവും ഇളനീർ അല്ലെങ്കിൽ തേങ്ങാ വെള്ളവും നന്നായിട്ട് പുളിപ്പിച്ചതിന് ശേഷം ഒഴിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ നമ്മൾ കൊടുക്കുന്നൊരു വളം എന്ന് പറയുന്നത് ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. അതും ഈ പറഞ്ഞ പോലെ രണ്ടാഴ്ചയിൽ ഒരിക്കലൊക്കെയാണ് ഞാൻ ചാണകപ്പൊടി ഇട്ട് കൊടുക്കാറുള്ളത്. ഓവറായിട്ടുള്ള വളപ്രയോഗം ഇതിൻ്റെ തണ്ട് ചീഞ്ഞു പോകുന്നതിന് കാരണമാവും എന്നുള്ളത് നമ്മുടെ ഒരു സുഹൃത്ത് പറഞ്ഞിരുന്നു. ഈ ഗാർഡനിങ് രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു സുഹൃത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം നമ്മളധികം ചാണകപ്പൊടി ഇട്ട് കൊടുക്കാറില്ല. ആഴ്ചയിൽ ഒരു തവണ വളരെ കുറച്ച് മാത്രം ഇട്ട് കൊടുക്കും. ആ സമയത്ത് ചാണകപ്പൊടി ഇട്ട് കൊടുക്കുന്ന സമയത്ത് എപ്പോഴും നനവ് ഇതിനകത്ത് വേണം, നമ്മുടെ ഈ ചട്ടിക്കകത്ത് വേണം. അല്ലാത്ത സമയത്ത് എല്ലാ ദിവസവും നനയ്ക്കാറില്ല. രണ്ട് ദിവസം കൂടുമ്പോൾ മാത്രമേ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ നനച്ചു കൊടുക്കാറുള്ളൂ. പിന്നെ അടുത്തത് ചെയ്യുന്നത്, നമ്മൾ ചായ വെച്ച് കഴിഞ്ഞാൽ അതിന് ബാക്കി വരുന്ന ചായപ്പൊടി ഇതിന് ചുവട്ടിലേക്ക് കൊണ്ടുവന്ന് ഇടാറുണ്ട്. അതും ഈ പറഞ്ഞതുപോലെ രണ്ടാഴ്ച കൂടുമ്പോൾ ഒരിക്കലൊക്കെയാണ് ചെയ്യാറുള്ളത്. ആ സമയത്തും നമ്മൾ നനച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ മുട്ട തോട് ഇതിൻ്റെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതും ബെറ്ററാണ്. മുട്ട നന്നായിട്ട് പൊടിച്ചിട്ട് നന്നായിട്ട് പൊടിച്ചതിന് ശേഷം ഇതിന് ചുവട്ടിൽ വിതറി കൊടുത്തു കഴിഞ്ഞാൽ ചെടി ആരോഗ്യത്തോടെ വളരാൻ വേണ്ടിയിട്ട് അതും സഹായകരമാണ്. ഓക്കെ, അപ്പോൾ അതെ നമ്മൾ നമ്മുടെ നടൽ രീതികളും അതുമായി ബന്ധപ്പെട്ട് ബാക്കിയുള്ള ടിപ്പുകളൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ഇനി നിങ്ങളിതൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഇപ്പോൾ ഇപ്പോൾ നമ്മളിത് നട്ടിട്ടുള്ള ഈ ചെടിയുടെ അപ്ഡേഷൻസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോ ഘട്ടം ഘട്ടമായിട്ട് ഷൂട്ട് ചെയ്തിട്ട് എടുത്ത് വെക്കാം. ഒരു രണ്ട് മാസം കഴിയുമ്പോൾ ഇതേപോലെ പൂവ് വരുന്ന സമയത്ത് നമുക്ക് ആ വീഡിയോ ചെയ്യാം. അത് നിങ്ങൾ വേണം എന്നുള്ളത് താഴെ ഒന്ന് കമൻറ്റ് ചെയ്താൽ നമ്മളങ്ങനെ എടുത്ത് വെക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.